സാർ, ഈ Chhattisgarh ഇലെ കന്യാസ്ത്രീമാരുടെ വിഷയം ശരിക്കും കേരളത്തിലെ ബി ജെ പിക്ക് ഇഞ്ചി കടിച്ച അവസ്ഥയായിരിക്കല്ലേ?
അല്ല, തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഞാൻ ചില വീഡിയോകൾ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഇതിൽ അയ്യപ്പദാസെ ഇവിടെ കിടന്ന് ബി ജെ പി എന്ത് തന്നെ കാണിച്ചിട്ടും അവിടെ അത് ബാധിക്കാനൊന്നും പോകുന്നില്ല. Chhattisgarh ഇൽ അവർ യഥാർത്ഥത്തിൽ വർഷങ്ങളായി ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു നരേറ്റീവുണ്ട്. ആ നരേറ്റീവ് ഭൂരിപക്ഷങ്ങൾ ഒന്നിച്ചു നിർത്തുകയും ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ മത ജനവിഭാഗങ്ങളുടെയൊക്കെ തന്നെ കൺവേർഷന് വലിയ തോതിൽ എതിരേൽക്കുകയും ചെയ്യാണ്. ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കണം, Chhattisgarh ഇൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും ഹിന്ദുക്കളാണ്. ഓക്കെ, ഏതാണ്ട് വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് ആണ് കഴിഞ്ഞ സെൻസസ് പ്രകാരം ക്രിസ്ത്യൻസ് ഉള്ളത്. പക്ഷേ ക്രിസ്ത്യൻസ് അതിനേക്കാൾ കൂടുതലായിരിക്കും. ഒരു ടു പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ് മുസ്ലിംസ് ഉള്ളത്. ഇത്രയേ അവിടെ ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെ വലിയ തോതിൽ തൊണ്ണൂറംഗ ഭരണസമിതിയിൽ അമ്പത്തിനാല് സീറ്റുകൾ ബി ജെ പിക്കാണ്, ബാക്കി മുപ്പത്തഞ്ച് സീറ്റ് കോൺഗ്രസിനുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ, അവിടെയുള്ള കോൺഗ്രസിനെ എതിർക്കുന്നുണ്ടോ?
ആരും അതിൽ വരുന്നില്ല. ഇവിടെ നിന്നുള്ള ആൾക്കാർ.
അവിടെയുള്ള കോൺഗ്രസിനെ എതിർക്കാൻ പറ്റില്ല, ബി ജെ പിക്ക് വേണ്ടി എതിർക്കാൻ പറ്റില്ല. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ കേരളവുമൊക്കെ ഇപ്പം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഹിന്ദുക്കളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണമെന്നും ഇത്തരത്തിലുള്ള കൺവേർഷൻ എതിർക്കണമെന്നൊക്കെയുള്ള വലിയ ഒരു നരേറ്റീവ് അവിടെ ഉണ്ട്. അതിന് വലിയ പിന്തുണയും നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത് അടിച്ച് കയറ്റിയതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ സ്വിച്ച് ഇട്ടിട്ട് കേരളത്തിലും കൂടി ഞങ്ങൾക്ക് വോട്ട് കിട്ടേണ്ടതാണ്, നിർത്തിക്കോന്ന് പറഞ്ഞാൽ ആരും നിർത്തൂല. ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഇന്ന് ഈ പറയുന്ന പോലെ ബജരംഗ് ദളിൻ്റെയൊക്കെ പ്രകടനോടെ വീണ്ടും നടന്നിട്ടുണ്ട്.
അതെ, കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതായത് കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടിയില്ല, ആഹ്ലാദ പ്രകടനം നടന്നിട്ടുണ്ട്.
ആഹ്ലാദ പ്രകടനം
അവിടെ നിന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് പോലും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ അടി കിട്ടും.
അടിയിട്ടു.
അവിടുത്തെ എന്താണ് ശർമ്മ എന്ന് പറയുന്ന പേര് ഞാൻ വിട്ടു, ഒരു ലേഡി ജ്യോതി ശർമ്മ, ജ്യോതി ജ്യോതി ശർമ്മ പറഞ്ഞേക്കണത് ഞങ്ങളെ മുഖം അടിച്ച് തകർക്കുന്നതാണ്, അതായത് മതം മാറ്റാൻ വരുന്നവരെ.
ജ്യോതി ശർമ്മ പോലീസിന്റെ മുമ്പ് വെച്ച് അടിക്കുക. അല്ല, അത് രംഗം നമ്മൾ കണ്ടല്ലോ. പോലീസ് നിൽക്കുമ്പോൾ അടിച്ച് ഒരു ചെറുപ്പക്കാരനെ അടിച്ച്
ആ അപ്പൊ അതുകൊണ്ട് അവിടെ ഇത് യഥാർത്ഥത്തിൽ നിയമവാഴ്ച ഇവർ കയ്യിലേക്ക് എടുത്തിരിക്കുന്നു. ഞാൻ ഇവിടെ തന്നെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കണം, ടി ടിക്ക് സംശയമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കുറ്റം നടക്കുന്നുണ്ടെങ്കിൽ അയാൾ വിളിക്കേണ്ടത് പോലീസിനെയാണ്. പകരം അയാൾ വിളിച്ചേക്കണത് ആരെയാണ്? ഈ പറയുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരെയാണ്.
ഈ ജ്യോതി
അതുകൊണ്ട് അവിടെ ഇതൊരു മാറ്റം ഉണ്ടാവില്ല. ഇനി ഇവിടെ എന്താണ് സിറ്റുവേഷൻ? ഇവിടെ ഇപ്പം ഇന്ന് മാറി, ഇപ്പൊ ആർ എസ് എസിന്റെ നിലപാട് മാറി. ആർ എസ് എസ് പറയുന്നത് അവിടെ നിയമപരമായി കാര്യങ്ങൾ നോക്കാനായിട്ട് Chhattisgarh ഇൽ ഒരു സർക്കാരുണ്ട്, അവരെ കൃത്യമായിട്ട് നോക്കിക്കോളുമെന്നാണ്.
കാര്യങ്ങൾ ചെയ്തോളൂ.
പിന്നെ ഇവിടെ നിന്ന് പിന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയുടെ ഓഫീസും അവിടുത്തെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ട് സംസാരിച്ചാൽ പോലും അവർക്ക് ഇത് ഒരു കാരണവശാലും അവർക്ക് ഇതൊക്കെ അവിടെ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല. കാരണം പറ്റാത്ത അവസ്ഥയിലേക്ക് ആ നാട് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ പെൺകുട്ടികൾ വരുന്ന സ്ഥലങ്ങളിൽ ഒരു നക്സൽ ബാധിത പ്രദേശമാണ്, അവിടെ നിന്ന് ഇതുപോലെയുള്ള ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുന്നുണ്ട്, അത്തരത്തിലുള്ള പല സംശയങ്ങളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? കേസ് എൻ ഐ എ കോടതിയിലേക്ക് വിട്ടേക്കണം.
അതെ, എന്നെ കോടതിക്ക് വിട്ടേക്ക്.
ഏത് ഇവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങളിപ്പോൾ തന്നെ പോയി രക്ഷിച്ചിട്ട് വരുമെന്ന് പറഞ്ഞാൽ അനൂപ് ആന്റണി പാവം അവിടെ പോയി സൈഡിൽ നിൽക്കുന്ന ചായയും കുടിച്ച് പോരാമെന്നല്ലാതെ അവിടെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഇപ്പം എൻ ഐ എ കോടതിയിൽ നിന്ന് ഇനി ജാമ്യം കിട്ടിയാൽ ജാമ്യം കിട്ടി, അപ്പോഴും താങ്കൾ മനസ്സിലാക്കണം കേസില്ലാതാവൂല.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും അതിനുശേഷം ഈ പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഈ പറയുന്ന നിയമങ്ങൾ പലതും പാസ്സായിട്ടുണ്ട്. ആ നിയമങ്ങളുടെ പുറത്ത് ഈ അന്വേഷണം മുഴുവൻ
മതപരിവർത്തനത്തോട് വിഷയമാണ്.
നടക്കും. മതപരിവർത്തനവും എന്താണ് മനുഷ്യക്കടത്തും, ഇത് രണ്ടും ജാമ്യമില്ലാത്ത കുറ്റമാണ്.
മനുഷ്യക്കടത്ത് മനുഷ്യക്കടത്ത്
അപ്പം അതുകൊണ്ട് ഇതൊന്നും എളുപ്പത്തിൽ അങ്ങോട്ട് തീരില്ല. ഒന്ന്. പിന്നെ താങ്കൾ ചോദിച്ച പോലെ ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ച് ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഇവിടെ ഞാൻ വിചാരിക്കുന്നത് പക്ഷേ അതൊക്കെ ഒരു പരിധി വരെ അത് മേക്കപ്പ് ചെയ്യുമെന്നാണ്. പക്ഷേ എങ്കിൽ പോലും ഇതിപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പം ദീപിക പത്രമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഇപ്പം നമ്മുടെ സാധാരണ ഇപ്പം ബി ജെ പിയുമായിട്ട് കൂടുതൽ അടുത്തിരുന്നത് ആരാന്ന് വെച്ചാൽ സീറോ മലബാർ സഭയിലെ അവരുടെ അൽമായരാണ്.
ദീപിക എഡിറ്റോറിയൽ എഴുതി. ഉം. ഉം.
പക്ഷെ ആ അൽമായർക്കൊക്കെ തന്നെ ഇപ്പം ഇവർ പറഞ്ഞതുപോലെയല്ല, പകരം ഇതിന് ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രശ്നം അടിസ്ഥാനപരമായിട്ട് ഇതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ലോകത്തുണ്ട്, അത് കാണാതെ പോകരുത്. ഇപ്പം ഇസ്രായേല്, ജൂതന്മാർ, അതുപോലെ ഫലസ്തീൻ പ്രശ്നങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഇല്ലാതാക്കുന്നത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് പലപ്പോഴും മുസ്ലിം മതവിഭാഗങ്ങൾ കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അവർ ലോകത്ത് നമ്പർ വൺ ആകും എന്നൊക്കെയുള്ള പല കാര്യങ്ങളും ലോകത്തൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകില്ല. ചില പള്ളികൾ തുറന്നു കൊടുത്തതും ചില പള്ളികൾ ഈ പറയുന്ന പോലെ ബാറാക്കുന്നതും ഒക്കെ അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഗ്ലോബലിയുള്ള വിഷയങ്ങൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് ബി ജെ പിക്ക് സഹായിച്ചു. പക്ഷേ ഇടക്കിടക്ക് ഈ പറഞ്ഞ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഹിന്ദുക്കളുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ആ നിലപാടെടുത്താലേ അവിടെ വോട്ട്
ഉം. ഉം. കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ അവർക്കത് നോക്കിയാൽ പോരെ.
ഉം.
അവരിവിടെ കേരളം പോലെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റിലേക്കോ ഈ പറയുന്ന ചെറിയൊരു കാര്യത്തിനോ വേണ്ടിയിട്ട് അവർക്ക് അവിടെ തന്നെ നയമൊന്നും മാറ്റാൻ പറ്റില്ല.
ഉം.
ഇന്നിപ്പോൾ ആർ എസ് എസും അതുപോലെ തന്നെ ആർ വി ബാബുവും ഒക്കെ കൃത്യമായിട്ട് കാര്യം പറഞ്ഞിരിക്കുന്നു. അവിടെ നിയമപരമായിട്ട് കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ. ഉം.
അതിനു മുമ്പ് ടി ജി മോഹൻദാസും ഒക്കെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ നിയമപരമായിട്ട് ആ കാര്യങ്ങൾ നടക്കും, അതൊക്കെ ഞങ്ങൾ പിടിക്കും, പരിശോധിക്കും, പരിശോധിച്ചതിന് ശേഷം മാത്രമേ വിടുകയുള്ളൂ.
ഉം.
പക്ഷേ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വലിയ വൈരുദ്ധ്യമാണ് ഇവരുടെ മൊഴികൾ. അതായത് രാജീവ് ചന്ദ്രശേഖറും അനൂപ് ആന്റണിയും എല്ലാവരും പറയുന്നു ഞങ്ങൾ ബഹുമാന്യരായിട്ടുള്ള ഈ കന്യാസ്ത്രീകൾക്കൊപ്പമാണ്.
സിസ്റ്റർമാര്.
ഉല്ലാസ് ബാബു അടക്കം ചർച്ചയിൽ വന്നിരുന്നിട്ട് സ്മൃതി പരുത്തിക്കാടിനോട് ചാടിക്കഴിക്കുന്നു എന്നിട്ട് പറയുന്നു ഞങ്ങൾ ബഹുമാന്യരായിട്ടുള്ളവരാണ്. എനി ശരിക്കും പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോൾ ചിരി തോന്നി. അതായത് താങ്കൾ എന്നോട് പറയുകയാണ് നിങ്ങൾ ബഹുമാന്യനായ രതീഷ് ചക്രപാണി എന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോയിക്കോന്ന് പറയണം.
ഉം.
മനസ്സിലായോ?
ഈ ബഹുമാന്യം ചേർത്ത എല്ലാം ആവുമോ?
നിങ്ങൾ ആ കൂടുതൽ സത്യം പറഞ്ഞ് ഇങ്ങനെയാണെങ്കിൽ ഉല്ലാസ് മറ്റേ പുള്ളിനോടൊക്കെ എനിക്ക് പറയാൻ തോന്നിയത് പ്ലീസ് ദൈവത്തോർത്ത് ഞങ്ങളത് ബഹുമാനിക്കില്ലേന്നാണ്. കാരണം ബഹുമാനിക്കുന്നവരോട് ഇതാണ് രീതി.
അതെ.
പിന്നെ ഇതിൽ കടന്നൊരു കൈ കൂടി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവരങ്ങനെ മതപരിവർത്തനം നടത്തുന്ന ആളുകളല്ല എന്നുള്ളത് കൂടി പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇവർക്ക് പറ്റിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ ഒഡീഷയിൽ, പല ഈ പറയുന്ന പോലെയുള്ള Chhattisgarh പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
ഈവൻ കർണാടകയിൽ പോലും നടക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
പ്രശ്നം കേരളത്തിൽ നിന്നുള്ള രണ്ട് സിസ്റ്റർമാരായിപ്പോയി.
സിസ്റ്റർമാരാണ്. അതാണ് ഈ പ്രശ്നം അത്ര ആയത്.
അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഇത് പക്ഷേ ഇത് അവർ കുറച്ചൊന്ന് മാനേജ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ ആളുകൾക്കൊക്കെ ഷോർട്ട് മെമ്മറിയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഇവർ റിലീസ് ചെയ്തു, പ്രശ്നങ്ങളായി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്ത് ചെയ്യും?
പക്ഷേ സാർ, ഇപ്പോൾ ഈ ദീപിക ദിനപത്രത്തിലെ എഡിറ്റോറിയൽ അവരുടെ പിന്നെ കത്തോലിക്ക സഭ തന്നെ, ക്രൈസ്തവ സഭ തന്നെ എതിർത്തിട്ടുണ്ട് ബി ജെ പി ഇങ്ങനെയൊക്കെ പെരുമാറിയതിൽ. ഇപ്പം നമ്മളത് നോക്കുമ്പോൾ കാസ പോലെയുള്ള ഒരുപാട് സംഘടനകൾ, ഇവിടുത്തെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് തന്നെ ക്രിസ്ത്യൻ വോട്ടാണ്. ബി ജെ പിയുമായി അടുക്കത്തക്ക രീതിയിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ സഭ മാറി നിൽക്കുന്ന ഒരു അവസരമാണ്. ഇപ്പം ഈ പറയുന്ന കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു?
ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ. ആ ജോർജ് കുര്യനൊക്കെ ഇപ്പോൾ ഒന്നും മിണ്ടിയിട്ട് പോലുമില്ല.
ജോർജ് കുര്യൻ്റെ അടുത്ത് രാവിലെ റിപ്പോർട്ടർ ചാനൽ ചെല്ലുമ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് വെളുപ്പിന്. അന്നേരം ജോർജ് കുര്യൻ പറയുന്നത് മറ്റേ ജാമ്യം പരിഗണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ്.
അതെ, ഇതുവരെ മിണ്ടിയിട്ടില്ല.
പിൻ പി അല്ല, ഇതൊന്നും മിണ്ടാൻ പറ്റില്ല.
പിന്നെ ലോകസഭയിൽ കോൺഗ്രസിനൊരു ആയുധം കിട്ടി, കെ സി വേണുഗോപാൽ കത്തി കയറിയിട്ടുണ്ടെന്ന്.
അല്ല അല്ല ഇതിനെ ഇതിനൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് Chhattisgarh ഇലെ മാത്രം പ്രശ്നമാണോ? Chhattisgarh ഇൽ, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, മഹാരാഷ്ട്രയിൽ, മണിപ്പൂരിൽ ഇതെന്തോരം ആയി.
സാർ, മണിപ്പൂർ കത്താൻ തുടങ്ങിയിട്ട് മണിപ്പൂർ കത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളാണ്.
അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ അവിടെ എല്ലാം തന്നെ അവിടെയുള്ള ഭൂരിപക്ഷ സമുദായത്തെ കൂട്ടിപ്പിടിച്ചേ ബി ജെ പിക്ക് പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി ബി ജെ പി ഉള്ള സംസ്ഥാനങ്ങളിൽ ആരാണോ ഈ പറയുന്ന പോലെ മൈനോറിറ്റി, ആ മൈനോറിറ്റിക്കെതിരെയുള്ള നിലപാടാണ് എടുത്തേക്കണം. ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിം ജനവിഭാഗം വലിയ മൈനോറിറ്റി ആയതുകൊണ്ട് അവർക്കെതിരെയുള്ള നിലപാടെടുക്കുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ കൂടി കൂടെ പിടിച്ചേ പറ്റുമെന്ന് മനസ്സിലായി. ഇതൊരു തന്ത്രപരമായ പരിപാടിയാണെന്ന് ആദ്യമേ തന്നെ ആര് മനസ്സിലാക്കണം, ഇവിടുത്തെ സഭകൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ മാർ മിലിത്തിയോസ് തിരുമേനി പറഞ്ഞേക്കുന്ന ഒരു വാചകമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞേക്കണ കുഴപ്പമില്ലല്ലോ, ഡൽഹിയിൽ വിളിച്ചൊന്ന് ആദരിച്ചാൽ പോരെ എന്നാ പിന്നീട് മനസ്സിലായേ?
ആ അത്രേ ഉള്ളൂ.
അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഡൽഹിയിൽ വിളിച്ചൊന്ന് ആദരിച്ചാൽ പോരെന്ന് പറഞ്ഞ് പുള്ളി കളിയാക്കുകയാണ് ചെയ്തേക്കണം ബാക്കിയുള്ള സഭകളാണ്.
ആ
അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന ആളുകളിലേക്ക് എന്ത് ചെയ്തു, ഈ പറയുന്ന ഒരു ബോധമുണ്ടാക്കാൻ, ചെറിയ ബോധമുള്ളവനെ ഒന്ന് വെളിപാടുണ്ടാക്കാൻ ഇത് സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ കാസയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ബാക്കി ഇതിനകത്തുള്ള അവർ കൃത്യമായി നടത്തിയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് കൊണ്ടൊക്കെ തന്നെ ആ പദ്ധതികൾ കൊണ്ട് തന്നെ കാസയ്ക്ക് ഉപകരണമാക്കിക്കൊണ്ട് ഇതിനിടയിൽ ഒരു വിള്ളലുണ്ടാക്കാനും ബി ജെ പിയോടുള്ള അസ്പൃശ്യത ഇല്ലാതാക്കാനും വേണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാം എന്നുള്ള ലെവലിലേക്ക് ഇവരെ മാറ്റിയെടുത്തിട്ടുണ്ട്. ആ മാറ്റിയെടുത്തതിൽ എത്ര പേര് ഇതുകൊണ്ട് ഇപ്പോൾ അപ്പുറത്തേക്ക് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മുഴുവൻ പേരും ബി ജെ പിയോട് ഒരു ബന്ധം വിച്ഛേദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, സഭകളുടെ ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി ഇത് പുലിവാലാണെന്ന്. ഇനി ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താണ്? നമ്മളിവിടേക്ക് ഒരു കന്യാസ്ത്രീയെ കണ്ടാൽ നമ്മൾ എന്താണ് ചെയ്യുക?
ബഹുമാനം കാണും.
ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചതാണ്.
ആണ്,
നമുക്കൊക്കെ കണ്ടാൽ തന്നെ അവരോട് വലിയ ബഹുമാനവും ആദരവും തോന്നും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പെൺകുട്ടികളിലെ അവർ പ്രായപൂർത്തിയവരാണ്, അവരുടെ മാതാപിതാക്കളുടെ സർട്ടിഫിക്കറ്റ്, സമ്മതപത്രം, ഇതെല്ലാമായിട്ടാണ് ഇവർ യാത്ര ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാം.
ഉം.
സ്റ്റാൻ സ്വാമി മുതൽ ഗ്രഹാം സ്റ്റെയിൻസ് വരെയുള്ള ആളുകളുടെ അനുഭവം ഉണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് ഇതങ്ങാട് എളുപ്പത്തിൽ ഈ പറയുന്ന ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എം സ്വരാജിൻ്റെ ഒരു വാചകമാണ് മറ്റേ ഓർമ്മ വന്നത്, ഇങ്ങനെ അല്ലാതെ സംഘപരിവാർ മറ്റേതെങ്കിലും തരത്തിൽ പെരുമാറുമെന്ന് നിഷ്കളങ്കനെ നിങ്ങൾ വിചാരിച്ചിരുന്നു എന്നാണ് ചോദിക്കാനുള്ളത്.
ഉം.
അപ്പം അതുകൊണ്ട് ഇത് നിഷ്കളങ്കമായ ഒരു വിചാരം മാത്രമാണ്, നടക്കില്ല. ഇനി ഇനി പെട്ടെന്ന് തന്നെ അവർക്ക് ജാമ്യം കിട്ടുമെന്ന് ഞാൻ
ഉം. നമുക്കങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല.
വിചാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ
കാര്യം എൻ I A കോടതിയിലോട്ടൊക്കെ പോയി.
അത്ര രൂക്ഷമായ കേസുകളാണ്. ഇനി ആ കേസിൽ നിന്ന് വിടുതൽ വേണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒന്ന് ഒരാൾ അങ്കമാലിയിലുള്ളത്, ഒരാൾ കണ്ണൂരുള്ളത്.
ഉം.
ആ രണ്ട് കന്യാസ്ത്രീകളാണ്. അവർ ചേർത്തല ബേസായി വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർ ഉത്തരേന്ത്യയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി വർക്ക് ചെയ്തിരുന്ന ഒരാളുകളാണ്.
ഉം. ഉം.
പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മതപരിവർത്തനമൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ക്രിസ്ത്യ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ, അമ്പത്തിയഞ്ച് അമ്പത്താറ് അറുപതൊക്കെ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയാൽ സെൻസസ് പ്രകാരം ക്രിസ്ത്യൻസിൻ്റെ നമ്പർ കുറവാണ്.
ഉം.
പക്ഷേ യാഥാർത്ഥ്യം അതല്ല, ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ നമ്പർ കൂടുതലാണ്.
ഉം. ഉം.
അതിൻ്റെ കാരണം ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബുമായിട്ടുള്ള ഗോത്രവർഗ ആദിവാസി മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മതം മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഒരുപാട്.
പക്ഷേ റിസർവേഷൻ നഷ്ടപ്പെടുമോ മറ്റു കാര്യങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ച് പേര് മാറ്റാനോ അല്ലെങ്കിൽ ഒഫീഷ്യലി മതം മാറ്റാനോ ഒന്നും മിക്കവരും തയ്യാറാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അത് കേരളത്തിലുണ്ട്, കേരളത്തിലുണ്ട്, ഉണ്ട്, ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് ബാക്കിയുള്ളവർ മനസ്സിലാക്കണം. എന്താ കാര്യം? അവരെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനോ അവരെ മനുഷ്യരായി പോലും പരിഗണിക്കാനോ ഒക്കെ തയ്യാറായതും അവരോട് കുറച്ച് സ്നേഹവും അനുകമ്പയൊക്കെ കാണിച്ചതും ആരാണ്?
ഈ ക്രിസ്ത്യൻ സമുദായം
സമുദായമാണ്. അപ്പം അതുകൊണ്ട് ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ വെറുതെ അവരെ കിടന്ന് ചാടിയിട്ട് കാര്യമില്ല. പക്ഷെ അങ്ങനെ ചാടുന്നതാണ് രാഷ്ട്രീയമായി Chhattisgarh ഇൽ ബി ജെ പിക്ക് നേട്ടം.
നേരിടേണ്ടി വന്നത്.
പിന്നെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു പക്ഷമില്ലാത്തതുകൊണ്ട് എല്ലാം സത്യസന്ധമായി പറയണമല്ലോ എന്ന് വെച്ച് അവിടുത്തെ കോൺഗ്രസ് മിണ്ടുന്നില്ല.
ഉം, അതെ സാർ. അതുപോലെ തന്നെ വേറൊരു സംഗതി എന്നറിയോ, ഈ പറയുന്ന പിടിക്കപ്പെട്ട ഈ രണ്ട് സിസ്റ്റേഴ്സിനെ കാണാനായിട്ട് കോൺഗ്രസ്സുകാരെ അനുവദിച്ച് ഇടത് സഹയാത്രികർ എന്നിട്ട് അവരെ കാണാൻ സമ്മതിച്ചില്ല.
ആ അല്ല, ഇടത് ആളുകൾ ചെന്ന് അവർ ഇപ്പം ഇന്ന് സമ്മതിച്ചിട്ടുണ്ടാവും. ഇന്നലെ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടാണ് സമ്മതിക്കാതിരുന്നത്.
ഉം. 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 ഉം.
പിന്നെ മോളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഇപ്പം പിന്നെ ഒരു ഗുണമുണ്ടെന്നേ, കോൺഗ്രസ്സുകാരൊക്കെ കണ്ടിട്ട് പോയിക്കോളും.
മറ്റേതാണെങ്കിൽ അവിടെ ഇനി വിപ്ലവം ഉണ്ടാക്കും.
മറ്റതിപ്പോൾ ആനി രാജ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും ഏതൊരു പോലീസുകാരനും അവിടുത്തെ ഗവൺമെൻറ്റിനും ഒക്കെ തലവേദനയാവുന്നവരെ.
ആ, അല്ല, ബൃന്ദാക്കാരാട്ടത്തൊക്കെ ചെന്നിട്ടുണ്ട്, ബൃന്ദാക്കാരാട്ടൊക്കെ.
ആനി രാജ, വൃന്ദാക്കാരാട്ട്, പിന്നെ ആകെ കുഴപ്പമില്ലാത്ത ഡബിൾ എ റഹീമൊക്കെ മാത്രമാണ്.
ഉം, ഉം, ഉം.
റഹീം ആകെ ഇംഗ്ലീഷ് പറയാന്നുള്ള ഭയം മാത്രം അവിടുത്തെ ആളുകൾ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഇപ്പം ആനി രാജയോ എ റഹീമോ മറ്റേ ഈ പറയുന്ന വൃന്ദാക്കാരാട്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു നാഷണൽ മീഡിയ അറ്റൻഷൻ വലിയ തോതിൽ കിട്ടും, അവരുടെ വാക്കുകൾക്ക് കിട്ടും, വലിയ തോതിലുള്ള ഒരു ജനവികാരം അതിനെതിരെ ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് കോൺഗ്രസിൻ്റെ ആളുകൾ ചെന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു സംഘമാണ് ചെന്നത്. അത് ഒറീസ എന്നുള്ളൊരു എം പി ഉണ്ടെന്ന് തോന്നുന്നു.
അതെ.
പിന്നെ ആകെയുള്ളത് എനിക്ക് തോന്നുന്ന ഏതോ ഒരു സം ഒറീസ അല്ല ഏതോ ഒരു സംസ്ഥാനത്തുള്ള ഒരു എം പി ഉണ്ട്. പിന്നെ നമ്മുടെ ബെന്നി ബെഹനാനുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ, എൻ കെ പ്രേമചന്ദ്രനുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ചെന്നിട്ടുള്ളത്. അവരൊക്കെ ചെന്ന് കണ്ടിട്ട് പോയെന്ന് വെച്ചാൽ യാതൊരു വലിയ കുഴപ്പമൊന്നും ഇല്ല.
ഉം.
കാരണം നാഷണൽ ലെവൽ പ്രക്ഷോഭമായി ഇത് മാറുമെന്നുള്ള പേടിയൊന്നും ഇല്ല.
വേണ്ട.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രശ്നമാണ്, ഈവൻ എം പിമാരൊക്കെ വളരെ കുറവാണെങ്കിലും മൂന്ന് പേരെ ഉള്ളെങ്കിൽ പോലും അതിനേക്കാൾ വലിയ പ്രശ്നമാണ് ആനി രാജയും ഈ ബൃന്ദ കാരാട്ടും.
ഈ വൃദ്ധക്കാരായിട്ടൊക്കെ ചെല്ലാൻ.
അതുകൊണ്ടാണ് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ ഗവൺമെൻറ് പോലും താൽക്കാലികമായി അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇനി ജാമ്യം കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യട്ടെ, കൊടുക്കട്ടെ.
ഉം.
അപ്പോൾ ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ജാമ്യം കിട്ടും.
ഉം. ഉം.
പക്ഷേ ഇത് വലിയ ഗുരുതരമായ പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സഭ ഈ കേസ് നടത്തേണ്ടി വരികയും ഇവർ വീണ്ടും വീണ്ടും ഈ എൻ ഐ എയുടെ അന്വേഷണം അങ്ങോട്ട് ആഴങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ചില തെറ്റുകളും പ്രശ്നങ്ങളും ഒക്കെ കണ്ടെത്താൻ കഴിയും എന്ന് കൂടിയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ വ്യാപ്തി ഒന്നുകൂടി കൂടും.
കൂടാനാണ് സാധ്യത. സാർ, അപ്പോഴേ എൻ്റെ ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇത് ഈ രീതിയിൽ ഇപ്പോൾ സാറ് പറഞ്ഞു മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഉണ്ട് ഇപ്പോൾ ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ, ക്രിസ്ത്യൻ ഇതിൻ്റെ സമൂഹത്തിനെതിരെയുള്ള ആക്രമണം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം ക്രിസ്ത്യൻ സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
സമുദായമൊന്നും ഒന്ന് ഒരാളെയും ടാർഗറ്റ് ചെയ്യുന്നില്ല.
ഉം.
ആരാണ് അയ്യപ്പദാസ്? ഇപ്പം അയ്യപ്പദാസ് ഞാനും ഒക്കെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
ഉം.
അയ്യപ്പദാസ് ഇതൊരു തന്ത്രമാണ്. ഈ തന്ത്രം എന്താണ്?
ഉം.
ലോകത്തെല്ലായിടത്തുള്ള തന്ത്രമാണ്.
ഉം.
അതായത് ആരാണോ അവിടെ ന്യൂനപക്ഷം, ആ ന്യൂനപക്ഷത്തിനെതിരെ ഭൂരിപക്ഷത്തെ, ഒരു ന്യൂനപക്ഷം എന്ന് പറയുന്ന ആളുകൾ ശത്രുവായി പ്രഖ്യാപിച്ചാൽ മാത്രമേ ഭൂരിപക്ഷത്തെ ഒരുമിച്ച് നിർത്താൻ കഴിയുള്ളൂ.
ഉം. ഉം. കഴിയുള്ളൂ. ഉം.
മനസ്സിലായോ? ഇപ്പൊ ട്രംപ് എന്താണ് ചെയ്തത്?
ഉം.
ട്രംപ് ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് ചെയ്തത് വംശീയമായിട്ടുള്ള ഒരു വേർതിരിവ് ഉണ്ടാക്കുകയാണ്.
ഉം.
അങ്ങനെ വംശീയമായിട്ടുള്ള വേർതിരിവ് ഉണ്ടാക്കുമ്പോഴേ എൻ്റെ ഒപ്പം കൂടുതൽ ആളുകൾ നിൽക്കുള്ളൂ.
വരത്തുള്ളൂ. ഉം.
മനസ്സിലായി? ഇത് ലോകത്തിപ്പോൾ ഈ റൈറ്റ് വിങ്, അതായത് വലതുപക്ഷ അധികാര ഭരണാധികാരികൾ മുഴുവൻ പയറ്റുന്ന ഒരു തന്ത്രമാണ്.
ഉം.
അതെല്ലാവരും തന്നെ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അതിനിപ്പോൾ എക്സ് എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അല്ലെങ്കിൽ പാഴ്സി എന്നോ സിഖ് എന്നോ ഒന്നുമില്ല.
ഉം.
ഇപ്പം നാളെ വേറൊരു പാർട്ടിക്കാരാണ് ഇവിടെ ഇരുപത് ശതമാനം ഉണ്ട്, വേറൊരു പാർട്ടിക്കാർ എൺപത് ശതമാനം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഉം. അങ്ങോട്ടേക്ക് പോകും.
അങ്ങോട്ടേക്ക് പോകും.
പിന്നെ ന്യൂനപക്ഷത്തെ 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 ഒന്ന് പേടിപ്പിച്ച് നിർത്തും.
അവരൊരുമിച്ച് നിർത്താനുള്ള പരിശ്രമം നടത്തും. ന്യൂനപക്ഷത്തെ പേടിപ്പിക്കും. ഇതിൻ്റെ പ്രശ്നം എവിടെയെന്ന് അറിയാം?
ഉം.
ആദ്യം ഇവർക്ക് ഈ വോട്ട് ബാങ്കിൻ്റെ പൊളിറ്റിക്സേ ഉള്ളൂ.
ഉം.
പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് കൈവിട്ടു പോകും.
ഉം. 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 ഉം.
ഞാൻ താങ്കളിലേക്ക് ന്യൂനപക്ഷം നമ്മുടെ ശത്രുക്കളാണെന്ന് പറഞ്ഞാൽ ഒരു ഒരു പോയിസൺ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് കുറേ കഴിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എനിക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് താങ്കൾ അവർക്കെതിരാവും.
തീർച്ചയായിട്ടും പറഞ്ഞു മാറ്റാൻ ശ്രമിച്ചവൻ ആ പറഞ്ഞവനേക്കാൾ ഇതാവും.
ആ ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പം പല റയറ്റുകൾ, ഇന്ത്യയിലുണ്ടായിട്ടുള്ള കലാപങ്ങൾ, അതിൻ്റെയൊക്കെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഈ ലൂസിഫറി കണ്ട പോലെയുള്ള വില്ലന്മാരൊന്നുമല്ല അതിലെ യഥാർത്ഥ വില്ലന്മാർ.
ഉം. ഉം. ഉം.
അവരൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷെ ആ മനുഷ്യരുടെ ഇടയിലോട്ട് പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലങ്ങൾ കൊണ്ട് പല സോഷ്യൽ മീഡിയ, ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയ, നേരത്തെ പല മീഡിയകളിലൂടെയും അവൻ നമ്മുടെ ശത്രുവാണ് എന്ന് വെറുതെ ഒരു മിഥ്യാധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ഭയവുമുണ്ടാക്കും.
ഉം.
ഇപ്പം തന്നെ അയ്യപ്പാസിന് അറിയാലോ, എത്ര വീടുകളിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ എത്ര വീടുകളിൽ ഒരു പ്രത്യേക സമുദായത്തിന് വീട് കൊടുക്കൂല.
ആ ഉണ്ട്, അറിയാം. അപ്പൊ പറയുന്നില്ല, നമ്മളത് പറ നമ്മൾ പറയില്ല അത്.
അവരെ ജീവിതത്തിൽ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല.
അതെ,
അല്ല, അവരെ ജീവിതത്തിൽ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല.
ഒരിക്കലും അറിയാത്ത ആൾക്കാരുവാ.
പത്ത് കൊല്ലം മുമ്പ്, പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ആലുവയിൽ ചെന്നിട്ട് ഞാനൊരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ എൻ്റെ പേരെന്താ ചോദിക്കുമ്പോൾ ആദ്യം ഞാൻ എൻ്റെ പേര് പറയുന്നു, രതീഷ് എന്ന് പറയുന്നു. അപ്പോൾ എന്നോട് ചോദിക്കുന്നു മുഴുവൻ പേരെന്താ എന്താന്ന് ചോദിക്കുന്നു, അച്ഛൻ്റെ പേരെന്താന്ന് ചോദിക്കുന്നു. ഇത്രയും ചോദിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ചോദിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറയുന്നു അപ്പം നമ്മളെ കൂട്ടരാ കുഴപ്പമില്ല, ഞാൻ മറ്റേ കൂട്ടരാണെങ്കിൽ കൊടുക്കൂലെന്നാണ്.
കൊടുക്കില്ല, കൊടുക്കില്ല
യഥാർത്ഥത്തിൽ ഞാനപ്പോൾ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവർക്ക് എൺപത്തി മൂന്ന് വയസ്സുണ്ടെന്ന്. ആ എൺപത്തി മൂന്ന് പല പ്രമുഖമായിട്ടുള്ള ഒരാളുടെ അമ്മയാണ്. ഞാൻ എൺപത്തി മൂന്ന് വയസ്സുള്ള അവരോട് ചോദിച്ചു എന്നെങ്കിലും ഒരു അനുഭവം തിരിച്ചുണ്ടായെന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നു, അല്ല മോനെ എനിക്കങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ എല്ലാവരും
പറയുന്ന അങ്ങനെയാണ്. തീർച്ചയായിട്ടും കൊച്ചിയിൽ ആ അനുഭവം ഉണ്ട്.
ആ അപ്പം അതാണ് അതിൻ്റെ കാര്യം.